വിവാദങ്ങൾക്കിടയിൽ ഇപ്പോൾ ഗായിക അമൃത സുരേഷ് ഹോസ്പിറ്റലിൽ. സഹോദരി അഭിരാമി സുരേഷാണ് ഈ കാര്യം തന്റെ സോഷ്യൽ മീഡിയ കുറിപ്പിലൂടെ പങ്കുവച്ചത്. ആശുപത്രിയിൽ നിന്നുള്ള അമൃതയുടെ ചിത്രവും അഭിരാമി പങ്കുവച്ചിരുന്നു. എന്നാൽ അഭിരാമി ഈ പോസ്റ്റും ചിത്രവും പിൻവലിക്കുകയും ചെയ്തു. അതുകൊണ്ട് അമൃതയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്ന ആശങ്കയിലാണ് ആരാധകർ. അഭിരാമി കുറിച്ചത് ഇങ്ങനെയാണ്. മതിയായി, എന്റെ ചേച്ചിയെ ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിക്കുന്നത് അവസാനിപ്പിക്കൂ. ഞാൻ നിങ്ങളെ വെറുക്കുന്നു. അവരെ ജീവിക്കാൻ അനുവദിക്കൂ. നിങ്ങൾക്ക് ഇപ്പോൾ സന്തോഷമായില്ലേ എന്നായിരുന്നു അഭിരാമി കുറിച്ചത്. ഇതോടൊപ്പം കാർഡിയാക് ഐസിയുവിന് മുമ്പിൽ നിന്നുള്ള ചിത്രവുമാണ് അഭിരാമി പങ്കുവച്ചിട്ടുള്ളത്. എന്നാൽ എന്താണ് അമൃതയ്ക്ക് സംഭവിച്ചത് എന്ന് വ്യക്തമല്ല. പോസ്റ്റും ചിത്രവും അഭിരാമി പിൻവലിച്ചതോടെ ആരാധകരൊക്കെ ആശങ്കയിലാണ്. അധികം വൈകാതെ തന്നെ താരവും കുടുംബവും വ്യക്തത വരുത്തുമെന്നാണ് സോഷ്യൽ മീഡിയ കരുതുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന പ്രശ്നങ്ങളുടെ അനന്തരഫലമാണ് സംഭവമെന്നാണ് കരുതുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നടൻ ബാലയ്ക്കെതിരെ മകൾ പാപ്പു രംഗത്തെത്തിയിരുന്നു. ബാല തനിക്കും തന്റെ അമ്മയ്ക്കും അമൃതയ്ക്കും നേരെ ചെയ്ത ക്രൂരകൃത്യങ്ങൾ വിളിച്ചുപറയുകയും ചെയ്തു. പിന്നാലെ ബാല മറുപടിയുമായി എത്തിയിരുന്നു. ഇനി മകൾക്ക് അപ്പയില്ലെന്നും മകളോട് തർക്കിക്കാനില്ലെന്നും ബാലയുടെ പ്രതികരണം. മകൾക്കെതിരെ സോഷ്യൽ മീഡിയ ആക്രമണം ശക്തമായതോടെയാണ് അമൃത പ്രതികരണവുമായി രംഗത്തെത്തുന്നത്. ബാലയുടെ രണ്ടാം ഭാര്യയാണ് താനെന്നും അമൃത പറഞ്ഞിരുന്നു.